ജിഗിരി എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നല്ല സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് അടിപൊളി എന്ന് പറഞ്ഞാൽ ഈ dubai വന്നു കഴിഞ്ഞാൽ വിസിറ്റിങ്ങിലായാലും ഇനിയിപ്പോൾ ജോബ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ സ്ഥലം വരാണ്ടിരിക്കരുത്. അത്രയും നല്ലൊരു ബെറ്റർ സ്ഥലമാണ്. അതായത് ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഗ്രീക്ക് ഹാർബർ. അടിപൊളി സ്ഥലമാണ്. നിങ്ങളിത് കണ്ടു നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പം അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഈ ഗ്രീക്ക് ഹാർബർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് വരാനൊരു സിമ്പിളേ ഉള്ളൂ. മെട്രോയിൽ വരിക, മെട്രോയിൽ വന്ന് ഗ്രീക്ക് ഹാർ ഗ്രീക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ബോട്ട്, രണ്ട് രൂപയുടെ ദിർഹത്തിൻ്റെ ബോട്ട് പിടിച്ച് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി ഗ്രീക്ക് ഹാർബറിലോട്ട്. അടിപൊളി സ്ഥലം. വരികയാണെന്ന് വെച്ചാൽ വൈകിട്ട് വരണം. വൈകിട്ട് വരുമ്പോൾ ഭയങ്കര സൂപ്പറാണ് ഈ സ്ഥലം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വന്നിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ, കുറേ നേരം ഇരിക്കാൻ ആളുകൾക്കൊക്കെ ഇതൊക്കെ ഭയങ്കര രാത്രിക്ക് ഭയങ്കര ലൈറ്റിംഗ് ആയ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. നമുക്ക് നോക്കാം രാത്രികൾ. ഇതാ നേരെ നമ്മൾ താഴേക്ക് ഇറങ്ങി. ഇവിടെയാണ് എൻട്രൻസ്. നേരെ ഈ സ്റ്റെപ്പിലൂടെ നമ്മൾ താഴേക്ക് ഇറങ്ങുന്നു. ഇതാണ് ആ ലൊക്കേഷൻ വരുന്നത്. അതാണ് നമ്മൾ അപ്പുറത്തൊരു കണ്ടോ, അവിടെയാണ് പാർക്കുള്ളത്. ഏഹ് ഇവിടെ കുറേ ടൂറിസ്റ്റുകളെല്ലാം ഇരുന്ന് ഇങ്ങനെ സൺസെറ്റ് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ അസ്തമയ സമയമുണ്ടല്ലോ, അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്കത് അവിടെ നിന്ന് പോയേക്കാം. അവിടെയൊക്കെ എന്താ ചെയ്ത് പണി ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തിരിക്കുകയാണ് ഓരോരുത്തരും. അവിടെ നോക്കാം, ഇതുണ്ട് ഇതുണ്ടോ, അത് ഞാൻ അവിടെ അടുത്ത് പോയിട്ട് കാണിക്കട്ടോ. ഏ പിന്നെ ഇവിടുത്തെ മോഡലൊക്കെ ഈ ഷിപ്പിൻ്റെ മോഡലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. ഇപ്പം കളിക്കാൻ വേണ്ടിയിട്ട് ഓരോ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ. ഇതെങ്ങനെ ഇതിനകത്ത് കയറി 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 എവിടെ കയറി ഇറങ്ങുക. ഏഹ് ഇതിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കുട്ടികൾ. അതിൻ്റെ ഉള്ളിൽ കയറി അതിൻ്റെ ഉള്ളിൽ കയറി ഒരുത്തനെ ഇതാ അവിടെ നിന്നിട്ട് ബോൾ അടിക്കുന്നുണ്ട്. കുട്ടിയൊക്കെ സമയം പോകാൻ ഇവിടെ വന്ന ഫാമിലി വരുന്ന ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ ചെറിയ കുട്ടികളായിട്ടൊക്കെ വന്നാൽ അടിപൊളിയാട്ടോ. അടിപൊളിയായിട്ട് ഇങ്ങനെ അടിച്ച് പൊളിക്കുക. കുറേ പേരുണ്ട്, കുറേ ഉണ്ട് കറങ്ങാനിതാ. അവിടെ ഒരു കണ്ടോ ഒരു അടിപൊളി ഒരു ബ്രിഡ്ജ് കണ്ടോ. അത് നമ്മളിതൊക്കെ വൈറലായിട്ടുള്ളൊരു സംഭവമാണ്. ആ ബ്രിഡ്ജ്, അത് പിന്നെ ബ്രിഡ്ജല്ല, അത് ഒരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ അങ്ങോട്ട് പോവാ. ഏ അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ അടുത്തൊന്ന് പോയേക്കാം. ഇതാ ബുർജ് ഖലീഫ കാണുന്നുണ്ട് ഇവിടുന്ന്, ദൂരെയാണ് കാണുന്നത് ബുർജ് ഖലീഫ. പിന്നെ രണ്ട് കൊക്ക് തീറ്റ തന്നെയാണ് ഇവിടെ. എന്താ ഭംഗി നോക്കാം. ഇതാണ് പറഞ്ഞത് ഇവിടെ dubai യിൽ ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അടിപൊളിയാക്കി ചെയ്ത് വെച്ചത്. ഇവിടെയൊക്കെ രാത്രിയൊക്കെ ഭയങ്കര തേക്കുന്നുണ്ടാ. എന്താ ഫ്ലവറിൻ്റെ ഒക്കെ. ഓക്കെ, ഒരുപാട് കളിക്കാം. അതാ ആളുകൾക്ക് വലിയവർക്കും വന്ന് കളിക്കാം കേട്ടോ ഇതിനകത്ത് സമയം പോകാൻ. പിന്നെ അതാ നമ്മുടെ കൊക്ക് ഇതാ ഇവിടെ കണ്ടില്ല, നല്ല ഇരുന്ന് ആ ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനും അടിപൊളി ലൊക്കേഷൻ. ഫോട്ടോ ഒക്കെ എടുക്കുക, ഫാമിലിയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുക. ഏ പക്ഷെ രാത്രിയായി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇതൊക്കെ തന്നെയല്ലേ വേണ്ടല്ലേ? ഇതൊക്കെ എന്താ നോക്കാതെ. ഇതാ സൂര്യൻ അസ്തമിക്കാനാ, ഇനി കുറച്ച് ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ബിൽഡിങ് കണ്ടില്ല, അടിപൊളി അടിപൊളി ബിൽഡിംഗ് ഒക്കെ. ഇവിടെ വന്നിട്ടുണ്ട് വേറെ ഉണ്ട്, നിങ്ങൾ വന്നില്ലെങ്കിൽ മിസ് ചെയ്യും ഈ സ്ഥലം. ഏഹ് വന്നില്ലെങ്കിൽ മിസ് ചെയ്യും. ഇതാ ഇവിടെ ഒരു പൈല ഇതുണ്ട്, നമുക്ക് ഇതിലൂടെ ഫ്രീ ആയിട്ട് നോക്കാം ബുർജ് ഖലീഫ. നമുക്ക് അതൊക്കെ നോക്കി നോക്കാം. ഓക്കെ, ഇതിൻ്റെ മേലെ കയറാൻ പറ്റുമോ? ഇതിൻ്റെ മേലെ കയറാൻ പറ്റുന്നില്ല. ആളുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്നാന്ന് അറിയില്ല, ഭയങ്കര സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതാ അവിടെ നമുക്ക് പോകട്ടോ. അതാ അവിടെ ആ സംഭവം കണ്ട എന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വ്യൂ കാണാൻ പറ്റും. അടിപൊളി. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാം. അതാ ഇത് ഇത് ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അതാ ഇത് ഇത് കടന്ന് അപ്പുറം കടന്ന് പോകണം എനിക്ക് അപ്പുറം പോകണമെങ്കിൽ. അങ്ങോട്ടൊന്ന് പോയേക്കണം. പിന്നെ ഒരു സംഭവം ഉണ്ടോ ഇവിടെ വന്നിട്ട് ഇതാ ഒരു ഇതിലൂടെ നോക്കാൻ പറ്റും, അപ്പുറം നോക്കാൻ പറ്റും നമുക്കിത്. ഇതൊരാൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ നോക്കിട്ടോ, നോക്കിയപ്പോൾ അത്ര ക്ലിയർ പോരാ. അതിനകത്ത് നോക്കിയിട്ട് അത്ര ഇനിയിപ്പോൾ ആ മറ്റേ സൂര്യൻ്റെ ഇത് പ്രകാശം അടിക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, എനിക്കത്ര ഇതായിട്ട് കാണാൻ പറ്റുന്നില്ല, മങ്ങൽ പോലെ. അപ്പോൾ ഞാനിതാ അങ്ങോട്ടാ പോകണം, അവിടേക്ക് പോകണം. എന്താണിത്? ഇതൊക്കെയാണ് മോനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ സമയം പോകാനോ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക ഓരോന്ന്. കുറച്ചപ്പുറം കൂടി ഒന്ന് പോയേക്കാം. സൂര്യൻ താഴ്ന്ന് താഴ്ന്ന് വരികയാണ്. സൺസെറ്റൊക്കെ കാണാൻ പറ്റിയ ലൊക്കേഷൻ കണ്ട. ഇതിപ്പോൾ ഇനി സൂര്യൻ താഴ്ന്ന് വരുമ്പോൾ ഇവിടെ ഭയങ്കര രസമായിരിക്കും കാണാൻ. പുല്ല് വിരിച്ച മൈതാനം ഒക്കെ പറയില്ലേ. കണ്ട, ഇതിനകത്ത് കൂടെ കയറുക, ഇതിനകത്ത് കൂടെ കയറിയിട്ട് ഇതാ അതിൻ്റെ കൂടെ കയറി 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 കുട്ടി കളിക്കല. അതിൻ്റെ കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ വരും. ഏ കുട്ടിക്ക് കളിക്കാൻ പറ്റിയ സ്ഥലം അതാണ് ഏറ്റവും നല്ല. ഇവിടെ എന്താ പറയുക, കുട്ടികളങ്ങോട്ട് വിട്ടാൽ മതി കേട്ടോ, അവർ കളിച്ചോളൂ. നമ്മളെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല അവരെ. ഓരോരുത്തർ ഫോട്ടോ ഒക്കെ എടുക്കാൻ നിൽക്കുകയാണ് ഇവിടെ. ഏകദേശം സമയമായി. ഒരുപാടുണ്ട് ഇത് കാണാൻ. ആ ഇവിടെ ദാ ബോളൊക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ബോളൊക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഒരു ഷിപ്പ് വരുന്ന ഷിപ്പല്ല, ചെറിയ ബോട്ട് ആളുകളെ കൊണ്ടുവരാണ് ജസ്റ്റ്. ആഹാ, ഇതെന്താ നോക്ക ഇവിടെ, എന്തുവാണ് ഇതൊക്കെ? ഇത് ഇവിടം വരുള്ളൂ. ഇനി അപ്പുറ സൈഡ് പോവാം. അപ്പുറ സൈഡ് ഇതുപോലെ അടിപൊളിയായിട്ട് കാണാനുണ്ട്. ഇനി നമുക്ക് നേരെ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ പോയിട്ട് പിന്നെ അപ്പുറമുള്ള സ്ഥലം. പിന്നെ രാത്രിയായി കഴിഞ്ഞാൽ ഇതിന് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ലൈറ്റിംഗ് ആയിരിക്കും ഇവിടെ. ഭയങ്കര ലൈറ്റൊക്കെ ആയിട്ട് ഭയങ്കര സൂപ്പറായിരിക്കും. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാൻ. നല്ല കുറേ ആളുകൾ വന്നിട്ടുണ്ട് ഇവിടെ. ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ വൈകിട്ടാണ് ഇവിടെ ആളുകൾ വരുന്നത്. ആ കണ്ടോ സൂര്യനെ കണ്ടോ, അതൊക്കെ എന്ത് ഭംഗിയാ നോക്കി കാണണമെന്നറിയാം. അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഏഹ് ആണ് നല്ല അടിപൊളി കണ്ടോ, ഭംഗിയാ. എന്താ ഇവിടെ കൊത്തിപ്പറക്കി കിടക്കി. ഇതുണ്ട് ഇവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റില്ല. എന്താ വെച്ചാൽ അവർക്കുള്ള തീറ്റ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല. അതുകൊണ്ട് അത് കൊത്തി കൈപ്പറിക്കണുണ്ടോ.
കണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഫ്ലവേഴ്സും ഇതാ ഇരിക്കാനൊക്കെ ആളുകൾക്കൊക്കെ ഇരിക്കാനൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ കാണാം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം നഷ്ടപ്പെടില്ല കേട്ടോ. ഏ കുറച്ച് ചിപ്സൊക്കെ വാങ്ങിയിട്ട് വന്നാൽ മതി. ചിപ്സും കടലൊക്കെ വാങ്ങിയിട്ട് ഇവിടുന്ന് വാങ്ങാൻ വെച്ചാൽ അടിപൊളി നല്ല പൈസയായിരിക്കും. ഇതൊക്കെ വരുമ്പോൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് വരിക, എൻ്റെ ഇവിടെ ഇങ്ങനെ കഴിച്ചിരിക്കുക. കുട്ടികൾ ഗുഹയെ കൂടെ ഒക്കെ കളിക്കേണ്ടത് എന്താ തരികടന്നൊക്കെ. ഇവിടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പല സംഭവങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, പല സംഭവങ്ങൾ, അത്ഭുതപരമായ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതാ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക. ഇതാ കണ്ട, അസ്തമയ സമയമാണ്. ആ സമയത്ത് ആ ബ്രിഡ്ജിൻ്റെ അടുത്ത് പോകാനാണ് എൻ്റെ പരിപാടി. ഏഹ് അതിലൊന്ന് കയറിയിട്ടൊന്ന് എടുത്ത് നോക്കാം. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഫ്ലവർ കണ്ടെങ്കിൽ ഒരു ഫ്ലവറായിട്ട് ഒരു ബോള് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കണ്ട. കണ്ട, നോക്കാം എന്ത് ഭംഗിയാണ് ഇതിങ്ങനെ നടന്നത്. ഇതാണ് സംഭവം. ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വ്യൂ. ഇത് അങ്ങോട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. അവിടെ ഒരു കറങ്ങുന്ന സ്ഥലമുണ്ട്. പിന്നെ അവിടെയുണ്ട്, അവിടെ ഒരു സംഭവം ഉണ്ട്, നമുക്കിങ്ങോട്ട് പോവാം. അപ്പം തന്നെ ഏകദേശം രാത്രിയാവും. ഏ ഇപ്പോൾ ആളുകൾ ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നൈറ്റായ ഭയങ്കര, പിന്നെ ഈ വീക്കെൻഡൊക്കെ ആയാൽ പിന്നെ ഇതിനും കൂടുതൽ ക്രൗഡായിരിക്കും ഉണ്ടാവുക. ഇതാ ഞാനത് അപ്പുറം ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ പോയേക്കണം.
അപ്പോൾ അതാ ഇന്ന് ഇങ്ങോട്ട് നേരെ കയറുക, ഒരു റൗണ്ട് മൂന്ന് റൗണ്ട് അടിക്കുന്ന സംഭവം അത്. ഒന്ന് കയറി നോക്കാം അവിടെ. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങടെ കയറി പോകാൻ പോണേ. ഏ ഇതാ എന്താണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഇവിടെ വന്നിട്ട് കുറേ ആളുകളൊക്കെ ഫോട്ടോ എടുക്കണം, സ്റ്റിൽ എടുക്കാനൊക്കെ ആയിട്ട് മെയിനായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ ഏതിലും വേണമെങ്കിൽ കറങ്ങാം, ഇതിലേക്ക് ഇറങ്ങി പോകണോ അതിലേക്ക് ഇറങ്ങി പോകണോ, ഏതിൽ വേണമെങ്കിലും കറങ്ങി പോകാം. ഇതാ ഇതാണ് സംഭവം. അപ്പോൾ ഞാനിതിങ്ങനെ കറങ്ങിയതാ, ഇത് ഇതിങ്ങനെ കറങ്ങി പോകട്ടോ. ഞാൻ മേലേക്ക് ഇങ്ങനെ കറങ്ങിയതാ. ഓക്കെ, കറങ്ങി കറങ്ങിയതാ, ഇതാ കറങ്ങിയതാ, ഇവിടെ കയറി അങ്ങനെ. ഇവിടെയൊക്കെ വന്ന് നല്ല ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയ, ഫോട്ടോസ് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വന്നാൽ മതി കേട്ടോ. ഇതാ ഞാൻ നേരത്തെ കണ്ട സ്ഥലമുണ്ട് അത്. നേരെ നമുക്കിനി ഹൈറ്റിലോട്ട് പോവാം. അമ്പാ, ഇത് എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ. ആ ആ ആ ആ ഫിലിപ്പീൻസാണ് അവിടെ ഉള്ളത്. അവിടെ സ്റ്റില്ലൊന്നും പറയണ്ട. അങ്ങനെ ലാസ്റ്റ് എവിടെ എത്തി നമ്മൾ? ലാസ്റ്റ് എവിടെ എത്തി? യെസ്, നമ്മൾ ടോപ്പിലെത്തി. അങ്ങനെ നമ്മളെ ക്രീക്ക് ഹാർബറിൻ്റെ മറ്റൊരു ഫേമസ് ആയ ബ്രിഡ്ജിൻ്റെ ടോപ്പിലെത്തി. ഇവിടെ എൻട്രി ഫ്രീ ആണ്. ഇതാണ് സംഭവം. കണ്ടോ, അവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നേ. അതെ, ഞാൻ നേരത്തെ അവിടെ നിന്നാണ് ഫോട്ടോ എടുത്തത്, ഇപ്പം നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇത് ചെറിയൊരു കുലുക്കം പോലെ. എൻ്റെ അമ്മ, ഇനി ഇവന്മാർ കിടന്ന് ചാടിയിട്ടാണെന്നറിയാം. ഒരു അടിപൊളി ബോട്ടാട്ടോ അവിടുന്ന് വരുന്നത്. അത് സൂം ചെയ്താൽ കാണാൻ പറ്റും. Colourful boat.
Zoom ചെയ്യണ്ട, അങ്ങോട്ട് വരട്ടെ. സൂം ചെയ്താൽ
അപ്പോൾ ഇറങ്ങിയ പോലെ തന്നെ തിരിച്ചിറങ്ങുകയാണ്. ആയിവാ പൊളിച്ച അതിൻ്റെ ഉള്ളിൽ അടിപൊളി മേലെ. അപ്പോൾ ഇപ്പോൾ കറക്റ്റായി. ഇതുണ്ട് ഫുൾ കളർഫുള്ളായിട്ട് ബുക്കിംഗ് ഒക്കെ ആയിട്ട് വരുന്നത്. ഇതാണ് ഇവിടെ വരുന്നത്. ഇതിനൊരു ഓഫർ ഉണ്ട് കേട്ടോ. ഇതിനൊരു മുപ്പത് നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഒരു വൺ അവർ ട്രാവലിങ്ങും പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കിട്ടുന്നൊരു ഒരു ബോട്ടിംഗ് സർവീസാണിത്. ഇതിവിടെ തന്നെ ബുക്ക് ചെയ്ത് അതുപോലെ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. ഇപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ ബോട്ടിങ്ങിന് നടക്കും. അപ്പോൾ അവിടുന്ന് അടുത്ത ബോട്ടും വരുന്നുണ്ട് അവിടെ. അതാണ് പിന്നെ ടിക്ടോക്കിലൊക്കെ വൈറലായ ഒരു സംഭവം ഉണ്ട്. ഫേസ്ബുക്കിലും ടിക്ടോക്കിലൊക്കെ വൈറലായ ലൊക്കേഷൻ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. അടുത്ത ഗ്രൂപ്പ് തിരിച്ചെത്തി. അടുത്ത അങ്ങനെ ഇതാ ഇങ്ങനെ ബോട്ട് സർവീസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അവിടുന്ന് ബുക്ക് ചെയ്തിട്ട് ചിലപ്പോൾ മറീനയിൽ നിന്ന് വരുന്ന വണ്ടിയായിരിക്കും ഇതൊക്കെ. ഇതൊരു വൺ അവർ ടു അവറൊക്കെ ട്രാവലിംഗ് ആയിട്ട് അറുപത് ഇരുപത്ത് അറുപത് ദിർഹം അറുപത്തഞ്ച് ദിർഹമൊക്കെ അതിൻ്റെ റേറ്റ്. ബാബിക്ക് ഫുഡും ചായയും ഡ്രിങ്ക്സും എല്ലാം നമുക്ക് അവൈലബിൾ ആയിരിക്കും ഇതിനകത്ത്. ഞാൻ അപ്പോൾ പോകുന്നത് ഇപ്പോൾ ഇപ്പോൾ വൈറലായ ഒരു ലൊക്കേഷൻ ഉണ്ടല്ലോ, അവിടേക്കാണ് ഞാൻ പോകുന്നത്. അങ്ങോട്ടൊന്ന് പോയേക്കാം. ഇതൊക്കെ എന്ത് നല്ല വൃത്തിയാന്നൊക്കെ ഒക്കെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ തുപ്പാനോ അതുപോലെ പാനിടാനോ അങ്ങനൊന്നും പാടില്ല. നമ്മളെ നാട്ടിലൊക്കെ ചാൻസ് ഉണ്ടാവും, കുറേ വേടൊക്കെ തുപ്പി വെച്ചിട്ടുണ്ടാവും. ഏയ് ഇതൊക്കെ കണ്ടുപിടിക്ക്. കുട്ടിയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ചിൽഡ്രൻസിന് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ഇതുണ്ട. അതാ കണ്ട ആ സ്ഥലമാണ് വൈറലായ സ്ഥലം. അവിടെ കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ കയറാൻ പൈസ വേണമെന്നൊക്കെ ചോദിച്ച് ഓരോ ഒരു സമയത്ത് ഇവിടെ എൻട്രി ചെയ്യാൻ ഫീസ് വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അറിയില്ല, അവിടെ പോയി നോക്കുമ്പോൾ അറിയാം ഫീസ് വേണമെന്നറിയില്ല. ഈ സംഭവം കൊണ്ട് ഇതാണ് ഏറ്റവും ഫേമസ് ആയ വ്യൂ പോയിന്റ്. ഇപ്പോൾ അടുത്ത ഫേമസ് ആയതാണ് വ്യൂ പോയിന്റ്. അപ്പോൾ നമ്മൾ ഞാൻ അതിൻ്റെ മേലോട്ടാണ് പോകുന്നത്. എൻട്രി ഫീ ഉണ്ടോയെന്ന് അറിയില്ല. ഞാനുണ്ട്, ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. ഏ നേരെ നമുക്കിതാ ഈ സ്റ്റെപ്പ് കയറി പോകണം. സ്റ്റെപ്പ് കയറി പോവാം അല്ലേ? ഇതാ അയ്യോ സൂപ്പർ.
നല്ല കാറ്റ്, നല്ല അടിപൊളി കാറ്റ്. ഇവിടെ എന്താ സംഭവം? ഏതോ സംഭവം ഉണ്ട് ഇവിടെ. ആഹാ, വെള്ളപ്പൊക്കോ? ഏതൊരു അടിപൊളിയാണ്. ഇതാണ് ആ വൈറലായ ലൊക്കേഷൻ. ഓക്കെ, നേരെ നമുക്ക് അങ്ങോട്ട് എടുക്കാം. അടിപൊളിയായിട്ട് മക്കളെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തോ. ഇവിടെ ഒരു ഫ്രീ ഒന്നുമില്ല, ഒക്കെ ഫ്രീ ആണ്. എൻട്രി വരെ ഫ്രീ ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ബ്രിഡ്ജിൻ്റെ മേലെ കയറി. അപ്പോൾ നേരെ നമുക്ക് വൈറലായ ബ്രിഡ്ജിലോട്ട് പോവാം. ഇതാണ് വൈറലായ വൈറലായ ബ്രിഡ്ജ്. നല്ല കാറ്റാട്ടോ. ആ ബുർജ് ഖലീഫിൻ്റെ സൈഡ് കൂടെ അതൊക്കെ ബുർജ് ഖലീഫ, ബാക്കിലെ മറ്റേ സൂര്യൻ. വർക്ക് ഇമാർ ഇവന്മാർ എന്നുള്ള കമ്പനിയുടെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാനം ഞാൻ ആഗ്രഹിച്ച സ്ഥലത്തും കൂടി എത്തി ഇവിടെ. ഓക്കെ, അവസാനം ഞാനിതാ ഇവിടെ എത്തി. ആള് കുറവാട്ടോ ഇപ്പോൾ ഇപ്പോൾ. അപ്പോൾ എല്ലാവരോടും പറയാം കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ, ഇഷ്ടപ്പെട്ടില്ല ചെയ്യണ്ട. അടിപൊളി സ്ഥലം.